സതീശൻ നായറിസം കളിച്ച് ഈ പാർട്ടിയെ തുലച്ചിട്ടേ പോകുള്ളൂ. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഇപ്പോ തിരുവനന്തപുരം DCC president ആയിട്ടുള്ള സതീശന്റെ നോമിനിയെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് സതീശന്റെ ഇസം കാരണം ഇപ്പോ DCC president തീരുമാനം തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ആ പേരാണ് ബഹുക്കേമം. ആ പേരിനെ കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് കാര്യം അത്രമാത്രം അഴിമതി വീരനും അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു കൊള്ളക്കാരനെന്ന് പറയാൻ പറ്റുന്ന ഒരു പേരുകാരനെയാണ് DCC president ആക്കാൻ സതീശൻ ഒറ്റ പേരുമായിട്ട് AICCയിൽ ചെന്നത്. അത് അവിടെ ചെന്ന് ചിലർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ ആരാണ് ആ പേരുകാരനെന്ന് പറയുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഒരു കാര്യം സതീശൻ ഇങ്ങനെയുള്ള ചിലരെ, അതായത് അഴിമതി നടത്തിയിട്ടുള്ള ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തികൾക്കൊക്കെ പദവികൾ വാങ്ങിച്ചു കൊടുക്കാൻ ചില ഇസങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് അനാവശ്യമായിട്ട് സതീശന്റെ അപ്രീതിക്ക് പാത്രമായി പുറത്തു പോകേണ്ടി വന്നവരെ പരിഗണിക്കാത്ത ഒരു അവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നാട്ടുകാർ മനസ്സിലാക്കണം. അതിൽ ഒരു ഉദാഹരണമാണ് MA Latheef എന്ന വ്യക്തി. KPCC secretary ആയിരിക്കുന്ന സന്ദർഭത്തിൽ സതീശനുമായിട്ട് മുതലപ്പൊഴിയിലുണ്ടായ ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ സതീശൻ ഓപ്പറേറ്റ് ചെയ്ത് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രിയുടെ കല്ലറയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി നാടകങ്ങൾ കളിക്കുന്നതിനിടയിൽ അതേ ഉമ്മൻചാണ്ടിയുടെ വലത് കൈയായിരുന്ന ലത്തീഫിനെ പുറത്താക്കിയിട്ട് ഇതുവരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു തവണ തിരിച്ചെടുത്ത് സതീശനും സുധാകരനും ചേർന്ന് അപമാനിച്ച് പുറത്തിറക്കി വിട്ട സംഭവം നടക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോ ഒരു അഴിമതിക്കാരനെ DCC president ആക്കാനുള്ള നീക്കം നടക്കുന്നത്.